ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഷവർമയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ആദ്യം ചിക്കനാണ് റെഡിയാക്കേണ്ടത്. ഞാനിവിടെ കുറച്ച് ചിക്കന് എല്ലില്ലാതെ എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്, കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് ചിക്കൻ മസാല, ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു 1/2 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് നമ്മൾ ഈ മസാല എല്ലാം കൂടി നമുക്ക് ചിക്കനിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പം നമ്മുടെ ചിക്കനിൽ നമ്മൾ മസാല എല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 10-15 മിനിറ്റ് നേരം നമുക്കത് റെസ്റ്റ് ചെയ്യുന്നതിന് മാറ്റി വയ്ക്കാം. അപ്പം നമ്മളിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ പുരട്ടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ തേണ്ട ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ ചിക്കൻ ഒന്ന് ചെറുതായിട്ട് പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ ചിക്കൻ തേണ്ട ഞാൻ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്ത ആ പാനിലേക്ക് നമ്മൾ ഈ ചിക്കൻ ചേർത്ത് കൊടുക്കുവാണ്. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഒരു സവോള പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ചിക്കനിലേക്ക് സവോളയും തക്കാളിയും ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തു. ആ പുറകെ തന്നെ നമ്മൾ ഒരു പിടി മല്ലിയിലയാണ് എടുത്തിരിക്കുന്നത്. മല്ലിയില കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു പരുവത്തിനാണ് കിട്ടേണ്ടത്. നമ്മുടെ സവോളയൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. സവോളയൊക്കെ നമ്മളൊന്ന് ഇടയ്ക്ക് കടിക്കണം, അപ്പോഴാണ് ആ ഷവർമയുടെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം, ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഷവർമ സെറ്റ് ചെയ്യാം. അപ്പം നമ്മളിവിടെ ഷവർമ ഉണ്ടാക്കുന്നത് കുബൂസിലല്ല, നമ്മുടെ സാധാ റൊട്ടിയിലാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചപ്പാത്തിയാണ്. അപ്പം ഞാനിവിടെ ഒരു ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ചപ്പാത്തിയിൽ നമ്മൾ ആദ്യം തന്നെ കുറച്ച് മയോണീസാണ് ചേർത്ത് കൊടുക്കുന്നത്.
ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചേർക്കുന്നത് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പാണ്. ഇനി നമുക്കിത് ചപ്പാത്തിയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒരു മൂന്നാല് പീസ് ഞാൻ വറുത്തിവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സാണ് നമ്മുടെ ചിക്കനും സവോള എല്ലാം കൂടെ ചേർത്തത്. മല്ലിയിലയുണ്ട്, എരിവിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളകുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മേളിലൂടെ ഒരു 2-3 ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തുകൂടെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ മേളിൽ കൂടെ നമ്മൾ ഒരു ലേശം മയോണൈസും കെച്ചപ്പൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഇതെല്ലാം ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയിരിക്കുന്ന മിക്സും ഇതുപോലെ ചപ്പാത്തിക്കകത്താക്കി വെച്ച് നമുക്ക് നമ്മുടെ ഷവർമ റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.